നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. തടിയുള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് പറയുന്ന ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് യൂറിക് ആസിഡ് അവരുടെ രക്തത്തിൽ കൂടുതലായിട്ട് കിടക്കുക. അപ്പം ഇങ്ങനെ വെയിറ്റ് ഉണ്ട് അവർക്ക്, അതുപോലെ തന്നെ അവർക്ക് യൂറിക് ആസിഡ് കുറയ്ക്കുകയും വേണം. അപ്പം അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവർക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് അവർ ഒഴിവാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്ന സമയത്ത് നോർമലി യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലോട്ട് ഫ്രീ റാഡിക്കൽസ് ഒക്കെ വരുന്നു. ഈ ഫ്രീ റാഡിക്കൽസ് ആണ് നമ്മുടെ ശരീരത്തിൽ പല അസുഖങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു ഫ്രീ റാഡിക്കൽസിനെ കുറച്ച് കൊണ്ടുവരാനുള്ളൊരു കഴിവ് യൂറിക് ആസിഡിനുണ്ട്. പക്ഷേ ഈ യൂറിക് ആസിഡ് ഒരു പരിധിയിൽ കൂടാനും പാടില്ല. അതതിൻ്റെ ഒരു നോർമൽ റേഞ്ചിൽ കീപ്പ് ചെയ്ത് എപ്പോഴും പോകണം. അതതിൻ്റെ ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാലാണ് ഇത് നമ്മുടെ രക്തത്തിലൊക്കെ കൂടുതലായിട്ട് കിടക്കുന്നു, നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഇത് വന്ന് അടിഞ്ഞു കൂടുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ജോയിൻസ് ആണ്, മറ്റൊന്ന് കിഡ്നിയിലൊക്കെയാണ്. അപ്പം കൂടുതലായിട്ട് ആവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല ലക്ഷണങ്ങളും ഇത് പുറത്തോട്ട് കാണിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ട ഒരളവിൽ എല്ലാ ദിവസവും ഇതടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും വേണം. എന്നാലിത് കൂടി പോകാനും പാടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ശരിക്കും എന്താണ്, ഇത് നമ്മുടെ മൂത്രത്തിലൂടെ അങ്ങ് എപ്പോഴും പോവും. ഇതൊരു വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ട് മൂത്രത്തിലൂടെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു എമൗണ്ടിൽ നമ്മുടെ ബോഡിയിൽ കിടക്കുന്ന സമയത്ത് ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. പക്ഷെ ഇത് കൂടിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ ശരീരത്തിനൊരു വില്ലനായിട്ട് മാറുകയും ചെയ്യും. അപ്പം ഇതെന്ന് പറയുന്നത് നോർമലി ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് ശരീരത്തിൽ കൂടുന്നത്? അപ്പോൾ അത് നമുക്ക് പ്രത്യേകം തന്നെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡ് വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഫുഡുകളൊക്കെ കഴിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ഒരു എമൗണ്ടിൽ യൂറിക് ആസിഡ് കൂടിയത്. നോർമൽ റേഞ്ച് എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു 3.5 മുതൽ ഒരു 6.5 വരെയൊക്കെയാണ് നമ്മളൊരു നോർമൽ റേഞ്ചിൽ യൂറിക് ആസിഡ് പറയുന്നത്. അതിൽ കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാക്സിമം നമുക്കതൊരു 7 വരെ പോവാം. അതിൽ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ബോഡിയിൽ സിംറ്റംസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പൊതുവേ എന്ന് പറയുന്ന സമയത്ത് കൂടുതലും വണ്ണുള്ള ആളുകൾ അല്ലെങ്കിൽ നല്ല തടിയുള്ള വ്യക്തികളിലൊക്കെയാണ് ഈ പ്രശ്നം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അവർക്ക് ഈ ഒരു ഉപ്പൂറ്റി ഭാഗത്തു നിന്ന് വേദന വരുന്നു, അല്ലെങ്കിൽ കാലിൻ്റെ ഒരു മടമ്പ് ഭാഗങ്ങളിൽ നിന്ന് നന്നായിട്ട് വേദന വരുന്നു, കുറച്ച് ദൂരം നടക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നു, അല്ലെങ്കിൽ രാവിലെ, അതായത് രാത്രി നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, കിടക്കുന്നു, എന്നിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, ശക്തമായിട്ടുള്ള വേദന വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പേഷ്യൻസ് നമ്മളടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പം യൂറിക് ആസിഡ് കൂടിയത് കൊണ്ടാണോ ഇത് വരുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യാം. ഇപ്പോൾ തടിയുള്ള ആളുകളിൽ മാത്രമല്ല, അല്ലാത്ത ആളുകളും ഉണ്ട് കേട്ടോ. ഈ കൂടുതലായിട്ടും ഈ ഒരു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, പ്യൂരിൻ പ്രോട്ടീൻസ് ഉണ്ട്, കൂടുതലായിട്ട് ഈ പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൂടാം. പക്ഷെ നിങ്ങളുടെ ബോഡിക്ക് നല്ല രീതിയിലുള്ള വെയിറ്റ് ഉണ്ടാവണം എന്നൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താവുന്നു, പ്യൂരിൻ എന്ന് പറഞ്ഞൊരു അമിനോ ആസിഡ്സ് ഉണ്ടാവുന്നു. ഇതിന് രാസപ്രവർത്തനം സംഭവിച്ചിട്ടാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ്, ഒരു മെറ്റബോളിക് എൻഡ് പ്രൊഡക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂറിക് ആസിഡുള്ള പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഭക്ഷണം ഒഴിവാക്കേണ്ടതുണ്ട്. അവർക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോട്ടീൻസ് ഉണ്ട്. എല്ലാ പ്രോട്ടീൻസും അവരവരുടെ ഒഴിവാക്കേണ്ടതില്ല ഡയറ്റിൽ നിന്ന്. അവർക്ക് ചില പ്രോട്ടീൻസ് അവർക്ക് കഴിക്കാം, എന്നാൽ ചിലത് അവർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക തന്നെ വേണം. അപ്പം അതിൽ നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെയാണ് അവർ ഒഴിവാക്കേണ്ടത് എന്ന് നോക്കാം. അതിൽ ആദ്യം തന്നെ അവർ ഒഴിവാക്കേണ്ടത് റെഡ് മീറ്റ് തന്നെയാണ്. റെഡ് മീറ്റ് അമിതമായിട്ട് കഴിക്കുക, ചുവന്ന മാംസം, കൂടുതലായിട്ട് ചുവന്ന മാംസം, ഒന്ന് ബീഫാണ്, മട്ടൺ, അതുപോലെ തന്നെ താറാവ്, അതുപോലെ തന്നെ പോർക്ക്, ഇതൊക്കെ കൂടുതലും റെഡിഷ് കളറിലാണ് അല്ലേ. അപ്പം അതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ പാടെ ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ കരൾ കൂടുതലായിട്ട് കഴിക്കുക, കൂടുതലായിട്ട് കരൾ കഴിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതില്ലേ ലിവർ പാർട്സ് കൂടുതലായിട്ട് എടുക്കുന്ന ആളുകളിൽ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റൊന്നെന്ന് പറയുന്നത് മദ്യം കുടിക്കുക. നന്നായിട്ടുള്ള മദ്യപാനികൾ, അതിൽ തന്നെ നമുക്ക് ബിയർ വേണമെങ്കിൽ എടുത്ത് പ്രത്യേകം പറയാം. ഈ ബിയർ കൂടുതലായിട്ട് നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മളൊരു ഇനീഷ്യൽ സ്റ്റേജിൽ ഈ യൂറിക് ആസിഡ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു അടുത്ത സ്റ്റേജിലോട്ട് പോകുന്നത് ഗൗട്ട് അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു സ്റ്റേജിലോട്ടാണ് പോകുന്നത്. നിങ്ങളുടെ ജോയിൻസിലൊക്കെ ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ട് വരുന്നു, ജോയിൻസിൻ്റെ ഒക്കെ ഷേപ്പ് മാറുന്നു, അവിടെ ഒരു തടുപ്പുണ്ടാവുന്നു. ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് ആളുകൾ നിങ്ങൾക്ക് തൊടുമ്പം തന്നെ ഭയങ്കര വേദന ഉണ്ടാവുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് പോകും. ആ ഒരു ഗൗട്ടി സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം, ഇത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. പേഷ്യൻസിനാണെങ്കിൽ നല്ല വേദനയുണ്ടാവും, ശക്തമായിട്ടുള്ള പെയിനും ഉണ്ടാവും, നമുക്ക് ഒരുപാട് ടൈം എടുക്കേണ്ടി വരും അതൊന്ന് റിവേഴ്സ് ചെയ്യാൻ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പിൽ, ബ്ലഡ് ചെക്കപ്പിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് ഉണ്ടോ, അല്ലെങ്കിൽ എല്ലാ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ നോക്കുന്നതിൻ്റെ കൂടെ തന്നെ യൂറിക് ആസിഡും അതുപോലെ തന്നെ ക്രിയാറ്റിനിൻ അല്ലെങ്കിൽ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കിഡ്നിയിൽ വന്ന് അടിഞ്ഞ് കിടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ക്രിയാറ്റിനിൻ അല്ലെങ്കിൽ ആൽബുമിൻ ക്രിയാറ്റിനിൻ റേഷ്യോസൊക്കെ കൂടുതലായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം മദ്യം കുടിക്കുന്ന ആളുകളിൽ ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അവർ കംപ്ലീറ്റ് ആയിട്ട് മദ്യത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കണം. പിന്നെ പറയുന്നത് പുളിപ്പിക്കുന്ന ആഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് ഈസ്റ്റ് ആഡ് ചെയ്തിട്ട് പുളിപ്പിക്കുന്ന ആഹാരങ്ങളാണ്. അപ്പം നോർമലി നമ്മുടെ വീടുകളിലൊക്കെ തേങ്ങാ വെള്ളം എടുത്തിട്ട് വെച്ചിട്ട് കുറച്ചൊരു ഷുഗർ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് നമ്മൾ പുളിപ്പിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഉപദ്രവം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. യൂറിക് ആസിഡ് കൂട്ടാനൊക്കെ കാരണമാവാറുണ്ട്. അപ്പം ഈസ്റ്റ് ചിലപ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിൽ വാങ്ങി വെച്ചിട്ട് ഈ വെള്ളപ്പം ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ആഡ് ചെയ്യാറുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ബ്രെഡ് കൊണ്ട് അല്ലെങ്കിൽ മൈദ കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ബൺ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഫുഡ് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വരാം. പിന്നെ പറയുന്നത് ഈ ഇപ്പം മത്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ അയല ആയിക്കോട്ടെ, അതൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് റിച്ച് ആണ്. പക്ഷെ അതിൽ കൂടുതലായിട്ട് എന്ത് വരുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മത്തിയൊക്കെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് കൂടുതലായിട്ടൊരു കറുത്ത മാംസമാണ് വരുന്നത് അല്ലേ? ഒരു കറുത്ത രീതിയിലാണ് മത്തിയിലോ അയലയിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ളത് നമുക്ക് വേണ്ട അളവിനേക്കാളും കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങളും നിങ്ങൾ കഴിവതും കുറയ്ക്കുക. അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതും ഈ ഒരു ബുദ്ധിമുട്ടിനെ കൂട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഉപയോഗവും നിങ്ങൾ കുറയ്ക്കണം, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറയുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻസ് ഏതൊക്കെയാണ്, എല്ലാ പ്രോട്ടീൻസും നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? അപ്പോൾ യൂറിക് ആസിഡുള്ള പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻസിൽ ഒന്ന് മുട്ടയാണ്. മുട്ട കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു മുട്ടയൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പാല് നിങ്ങൾക്ക് എടുക്കാം. പാലിൻ്റെ പാടയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം പാല് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പയറ് പരിപ്പൊക്കെ ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യകതയില്ല. അതെന്ത് ചെയ്യാം, നിങ്ങൾക്ക് മുളപ്പിച്ചിട്ട് വേവിച്ചിട്ട് കഴിക്കാം. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫുഡെന്ന് പറയുന്നത് പപ്പായയാണ്. പപ്പായ നന്നായിട്ട് കഴിക്കുന്നത് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഉണ്ടാവുമല്ലോ, ഈ പേരയ്ക്ക, അതുപോലെ തന്നെ നെല്ലിക്ക, ഓറഞ്ച്, മുസമ്പി, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ ഐറ്റംസ്, ചെറിയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സിറപ്പിലിട്ട് വെച്ച് കഴിക്കുന്ന ചെറിയല്ല, അല്ലാത്ത ഒരു റെഡ് കളറിലുള്ള ഒരു ചെറിയൊരു ചെറി അവൈലബിൾ ആണ്. നാട്ടിൻ പ്രദേശങ്ങളിൽ വീടുകളിലൊക്കെ ഇത് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ചെറി കിട്ടുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ പറയുന്നത് ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത് കൂടുതലായിട്ടും ബെറി ഫ്രൂട്ടുകളാണ്. ഈ ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി പോലെയുള്ള ബെറി ഫ്രൂട്ട്സുകൾ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിൽ വരുന്ന നീർക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഇപ്പോൾ ഷുഗർ കട്ട് ചെയ്യും, കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യും. പക്ഷേ അവരോട് ചിലപ്പോൾ നമ്മൾ മീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. എല്ലാതരം മീറ്റും നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം മീറ്റ് കഴിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് റെഡ് മീറ്റ് നിങ്ങൾ കഴിവതും ഒഴിവാക്കുക തന്നെ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ലീൻ മീറ്റായിട്ടുള്ള ചിക്കൻ എടുക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല. അതിൻ്റെ ഒരു ബ്രസ്റ്റ് പീസ്, ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കുക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും, യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളും കുറയും. പിന്നെ എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എക്സസൈസാണ്. അവർക്ക് എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും യൂറിക് ആസിഡ് കുറച്ചെടുക്കാൻ വെറും നമുക്ക് മെഡിക്കേഷൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഡയറ്റ് മാത്രം എടുത്തിട്ട് നമുക്ക് ഒരിക്കലും ഇത് കുറയ്ക്കാൻ പറ്റില്ല. കാലിന് വേദന ഉണ്ടായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള വേദനയൊന്നുമില്ല, സഹിക്കാൻ പറ്റുന്ന വേദനയൊക്കെ ആണെങ്കിലൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യുക. ഒരു 40 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ നല്ല വിയർക്കുന്ന രീതിയിൽ നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് കൈയും വീശിയൊക്കെ നടക്കുന്നത് നമുക്ക് ഈ യൂറിക് ആസിഡിനെ കുറച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും എന്ത് ചെയ്യണം, നിങ്ങളുടെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ട് വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ബോഡി വെയിറ്റ് 25 kg body weight 1 litre എന്ന തോതിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് എത്രയാണോന്ന് മനസ്സിലാക്കി ആ ഒരു പാകത്തിൽ നിങ്ങൾ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡൊക്കെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ഡയറ്റാണ് ഏറ്റവും മുഖ്യം. ഡയറ്റിലും അതുപോലെ തന്നെ എക്സസൈസിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് യൂറിക് ആസിഡ് നോർമലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല ബുദ്ധിമുട്ട് വേദനയും കാര്യങ്ങളും ഉണ്ട്, ഒരു അടി കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുണ്ട്, വെയിറ്റ് കാരണമാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വന്നതെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള ഡയറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ, ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.